Hi all, welcome to Blasters Arena. ഇത്തവണത്തെ ISLൽ ഗംഭീര പ്രകടനം പുറത്തെടുത്ത മോഹൻ ബഗാൻ അടുത്ത സീസണിലും അത് ആവർത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ടീമിന്റെ ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് അവർ തുടക്കം കുറിച്ചിരുന്നു. എന്നാൽ അവർക്ക് തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യം സംഭവിച്ചിരുന്നു. അതായത് Fifa അവർക്ക് ഒരു ട്രാൻസ്ഫർ Ban ഏർപ്പെടുത്തിയിരുന്നു. Fifa യുടെ നിർദ്ദേശപ്രകാരം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ആയിരുന്നു ഇത് ഏർപ്പെടുത്തിയിരുന്നത്. ഏതായാലും ഇതിലെ പുതിയ അപ്ഡേറ്റ് ഇപ്പോൾ റവ് സ്പോർട്സ് ഗ്ലോബൽ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അതായത് Fifa യുടെ ഈ വിലക്ക് ഇനി അധിക കാലം മുന്നോട്ട് പോകില്ല എന്നാണ് ഇവർ അറിയിച്ചിട്ടുള്ളത്. ഇത് നീങ്ങാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ തെളിഞ്ഞു കാണുന്നത്. അതായത് Fifa യുടെ വിലക്ക് നീക്കാൻ ആവശ്യമായ എല്ലാവിധ പേപ്പർ വർക്കുകളും മോഹൻ ബഗാൻ ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഫോർമൽ ആയിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അത് അധികം വൈകാതെ തന്നെ പൂർത്തിയാകും. Fifa അധികം വൈകാതെ തന്നെ ഈ ട്രാൻസ്ഫർ വിലക്ക് നീക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇത്രയും കാര്യങ്ങളാണ് റവ് സ്പോർട്സ് ഗ്ലോബൽ ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. മോഹൻ ബഗാന്റെ ആരാധകർക്ക് സന്തോഷം നൽകുന്ന അല്ലെങ്കിൽ ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണ് ഇത്. ഏതായാലും ഈ ഒരു ട്രാൻസ്ഫർ Ban നീങ്ങിയതിന് ശേഷം ചില താരങ്ങളെ മോഹൻ ബഗാൻ ടീമിലേക്ക് എത്തിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നിലവിൽ മെഹ്താബ് സിംഗ്, റോബ്സൺ റോബിഞ്ഞോ എന്നിവരെയൊക്കെ ടീമിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ മോഹൻ ബഗാൻ തുടരുകയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.